ഈ 7 പേരിൽ നിന്ന് അകന്നു നിൽക്കണം. ഇവർ മനുഷ്യരൂപത്തിലുള്ള മൃഗങ്ങളാണ്. ചാണക്യൻ പറയുന്നത് കേൾക്കൂ. ചാണക്യ നീതിപ്രകാരം അറിവില്ലാത്തവനോ പഠിക്കാൻ ആഗ്രഹമില്ലാത്തവനോ ഭൂമിയുടെ ഭാരം വർദ്ധിപ്പിക്കുന്ന മനുഷ്യന്റെ രൂപത്തിൽ ചലിക്കുന്ന ഒരു മൃഗത്തെ പോലെയാണ്. അത്തരത്തിലുള്ള 7 പേർ ഭൂമിക്ക് ഭാരമാണെന്ന് ചാണക്യനീതി പറയുന്നു. ആചാര്യൻ ചാണക്യൻ ഇവരെ അലഞ്ഞു തിരിയുന്ന മൃഗങ്ങളോടെയാണ് താരതമ്യം ചെയ്തിരിക്കുന്നത്. പുരാതന ഇന്ത്യയിലെ മഹാനായ പണ്ഡിതന്മാരിലൊരാളായ ആചാര്യൻ ചാണക്യൻ ജീവിതത്തിന്റെ മിക്കവാറും എല്ലാ വശങ്ങളെയും ഉൾക്കൊള്ളുന്ന ധാർമ്മിക ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. ചാണക്യനീതിയിൽ അത്തരം 7 പേർ ഭൂമിക്ക് ഒരു ഭാരമാണെന്ന് അദ്ദേഹം പറയുന്നുമുണ്ട്. ചാണക്യന്റെ അഭിപ്രായത്തിൽ അറിവില്ലാത്തവരോ ധാരാളം പഠിപ്പിച്ചിട്ടും വിഡ്ഢികളോ ആയവർ ഭൂമിയുടെ ഭാരം വർദ്ധിപ്പിക്കുന്ന അലഞ്ഞു തിരിയുന്ന മൃഗങ്ങളെ പോലെയാണ്. സനാതനധർമ്മത്തിൽ ദാനധർമ്മത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. ചാണക്യനീതിപ്രകാരം ദാനധർമ്മബോധം ഇല്ലാത്തവർ ഈ ഭൂമിയിൽ ഒരു ഭാരമാണ്. ഉള്ളിൽ തപസ്സില്ലാത്ത വ്യക്തി ഈ ഭൂമിയിൽ ഒരു ഭാരമാണ്. ചാണക്യൻ പറയുന്നതനുസരിച്ച് നല്ല പെരുമാറ്റമില്ലാത്തവനും എല്ലാവരെയും വെറുക്കുന്നവനും ഭൂമിയിൽ തൂക്കിയിടുന്ന ഒരു അലഞ്ഞു തിരിയുന്ന മൃഗത്തെ പോലെയാണ്. ചാണക്യൻ പറയുന്നത് സദ്ഗുണമില്ലാത്തവനും സദാചാര ബോധമില്ലാത്തവനും ഭൂമിയിൽ തൂക്കിയിടുന്ന ഒരു മനുഷ്യനെ പോലെയാണ്.